5 മിനിറ്റിൽ കൂടുതൽ ചായ തിളപ്പിക്കരുത്, ആപത്ത്. ചായ അമിതമായി തിളപ്പിക്കുന്നത് വഴി ക്യാൻസറിന് കാരണമാകുന്ന കാർസിനോജനുകൾ പുറന്തള്ളുന്നു. കൂടാതെ ചായ അമിതമായി തിളപ്പിക്കുന്നത് പോഷകങ്ങൾ കുറയ്ക്കുകയും അസിഡിറ്റി ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനാൽ ആദ്യ 5 മിനിറ്റിൽ കൂടുതൽ ചായ തിളപ്പിക്കരുത്. ഇവ മൂലമുണ്ടാകുന്ന കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ വിശദീകരിക്കുന്നു Ethnic Health Court. Indian Council of Medical Research പുറത്തുവിട്ട പുതിയ പഠനം പറയുന്നത് ചായ അമിതമായി തിളപ്പിച്ചാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ചായ അമിതമായി തിളപ്പിക്കുന്നതിലൂടെ ചായയ്ക്ക് രുചി വ്യത്യാസം ഉണ്ടാവുകയും അത് അസിഡിറ്റിക്ക് കാരണമാവുകയും ചെയ്യും. കൂടാതെ ഇതുവഴി അക്രിലമൈഡ് പോലെയുള്ള സംയുക്തങ്ങൾ പുറന്തള്ളുകയും ചെയ്യുന്നു. അക്രിലമൈഡ് ഒരു അർബുദ ഘടകമാണ്. മറ്റൊന്ന്, അമിതമായി തിളപ്പിക്കുന്ന പാലിലെ പ്രോട്ടീനുകളുടെ നിർജ്ജലീകരണത്തിനും അവയുടെ ഘടനയിൽ മാറ്റം വരുന്നതിനും ദഹനത്തെ കൂടുതൽ പ്രയാസകരമാക്കുന്നതിനും ഇടയാക്കുകയും പാലിലെ വിറ്റമിൻ B12, C തുടങ്ങിയ പോഷകങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം ഉയർന്ന താപനിലയിൽ പഞ്ചസാര പാലിലെ പ്രോട്ടീനുമായി പ്രതിപ്രവർത്തിക്കുന്നു. കാലക്രമേണ വലിയ അളവിൽ ഇവ കഴിച്ചാൽ അപകടകരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ കുറഞ്ഞത് 4 ഗ്ലാസ് ചായയെങ്കിലും കുടിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. പലരുടെയും കണക്കുകൾ ചിലപ്പോൾ അതിനും മുകളിലാകും. എന്നാൽ കഫീൻ അടങ്ങിയ ചായ, കാപ്പി പോലുള്ള പാനീയങ്ങൾ ശരീരത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണം തടസ്സപ്പെടുത്തുമെന്ന് അടുത്തയിടെ ICMR പുറത്തിറക്കിയ ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള പുതുക്കിയ ഡയറ്ററി മാർഗനിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നു. അധികമായി ചായ തിളപ്പിക്കുന്നത് മൂലം ചായയുടെ ഗുണങ്ങൾ കൂടുമെന്നത് തെറ്റായ സന്ദേശമാണ്. ചായ ഉണ്ടാക്കുമ്പോൾ 5 മിനിറ്റിൽ തന്നെ തേയിലയുടെ കടുപ്പം ഇറങ്ങും. ഇതിൽ കൂടുതൽ സമയം തിളപ്പിക്കുന്നത് ഓക്സിഡൈസ് ചെയ്യുന്നതിലേക്കാണ് നയിക്കുക. ചായയ്ക്ക് ഗുണവും മണവും രുചിയും നൽകുന്നത് പാലിൽ അടങ്ങിയ പ്രോട്ടീനും തേയിലെ പോളിഫിനോളുകളുമാണ്. ചായയിലെ ആരോഗ്യ ഗുണങ്ങൾക്ക് കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ കെറ്റാച്ചിൻസ്, തെഫ്ലാവിൻ, ടാനിൻസ്, ഫ്ലവനോയിഡുകൾ തുടങ്ങിയ പോളിഫിനോളുകളാണെന്ന് ന്യൂട്രീഷനിസ്റ്റ് പ്രിയ പാലൻ പറയുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.